ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടാലറിയാം എങ്ങോട്ടായിരിക്കുന്നല്ലേ. ഇനിയൊരു അമ്പല ദർശനമാവും, എല്ലാം ദൈവമയം. ഇതൊക്കെ ഒക്കേഷണലി ഇടുന്നൊരു ഡ്രസ്സായതുകൊണ്ട് ഇടുന്ന സമയത്ത് മാക്സിമം ഫോട്ടോസും വീഡിയോസും ഇട്ട് തിമിർക്കണം, അതൊരു കുഴപ്പമാണോ? അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി നമ്മൾ ഉടുപ്പിയിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. അപ്പം നമ്മളിതാ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരിക്കലും നമ്മൾ തിരക്ക് പിടിച്ച് ഉന്തിത്തള്ളി അമ്പലദർശനം നടത്തരുതെന്നാണ്. കാരണം നമ്മൾ മൈൻഡൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഉന്തിത്തള്ളി തിരക്ക് പിടിച്ച് പോകുന്ന സമയത്ത് നമുക്കൊന്ന് ദൈവത്തിനെ കാണാൻ തന്നെ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അതായത് പ്രതിഷ്ഠ കാണാൻ തന്നെ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പം അങ്ങനെ ഒരിക്കലും അമ്പലദർശനം നടത്താൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ നമ്മളെ നാട്ടിലുള്ള അമ്പലം പോലെയല്ലല്ലോ കുറച്ച് ഫേമസ് ആയിട്ടുള്ള നാടിന് പുറത്തുള്ള അമ്പലങ്ങൾ ഓൾ ടൈം ക്രൗഡഡ് ആയിരിക്കുമല്ലോ. പ്രത്യേകിച്ച് ഇന്ന് സൺഡേയും കൂടിയാണ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥയും അങ്ങനെ തന്നെയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് ക്ഷേത്രത്തിന് പുറത്തുള്ളൊരു മണ്ഡപമാണ്. ആ മണ്ഡപത്തിൽ നാമജപമൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് ക്ഷേത്ര പരിസരം. അപ്പോൾ ഇവിടെ പുറത്ത് നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ച് നമ്മൾ അകത്തേക്ക് കിടക്കുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റുമോ എന്നറിയില്ല. നേനു കന്നഡ കൊത്തില്ല, ആകെ അറിയാവുന്ന കന്നഡ അതേയാണ്. പിന്നെ അവിടെ ഇവിടെ എഴുതി വെച്ച കണ്ടില്ല. പിന്നെ വെറുതെ ഇവിടം വരെ വന്ന് കന്നഡയിൽ തെറിയേക്കണ്ടല്ലോ രാവിലെ തന്നെ. നോക്കാം നമുക്ക്. അപ്പോൾ ഈ ചെറിയൊരു വഴി കൂടി ആണ് നമ്മൾ അകത്തേക്ക്, അമ്പലത്തിൻ്റെ അകത്തേക്ക് പോകുന്നത്. ഇങ്ങനെ 2-3 റൗണ്ടുണ്ട്. റൗണ്ടിൽ ചുറ്റിയിട്ടാണ് അകത്തേക്ക് പോകുന്നത്. ഭാഗ്യവശാൽ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫോൺ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഉടുപ്പിയിൽ നിന്ന് നമ്മൾ ഇറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ പിന്നെ നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. ഉടുപ്പിയിൽ നിന്ന് ഒരു 74 കിലോമീറ്ററേ ഉള്ളൂ മൂകാംബിക ക്ഷേത്രത്തിലോട്ട്. അപ്പോൾ അതാ നമ്മൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തു നിന്നൊരു 100 മീറ്ററോളം നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഞാൻ ആദ്യമായി ഉടുപ്പിയിലാണെങ്കിലും മൂകാംബിക ക്ഷേത്രത്തിലാണെങ്കിലും വന്നിട്ടുള്ളത് ഒരു 6 വർഷം മുമ്പാണ്. അപ്പം അതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ദാ മൂകാംബിക അമ്മയെ കാണാൻ പോകുന്നത്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും എന്നുള്ള അറിയാം. എന്നാലും നമ്മളിവിടം വരെ വന്നിട്ടൊന്ന് കാണാതെ പോകാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിലോട്ട് നടന്ന് കയറാണ്. ഈ അമ്പലത്തിലോട്ട് ഇപ്പം നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ അരവിന്ദൻ്റെ അതിഥികൾ എന്ന് പറഞ്ഞ സിനിമയിലെ ആ BGM മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര രസമായിട്ടുള്ളൊരു BGM. അപ്പോൾ മക്കൾക്ക് രണ്ടു പേർക്കൊരു സൈഡ് വലിവുണ്ട്. അത്രയ്ക്കും കളിക്കുന്ന സാധനങ്ങളാണല്ലോ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു തിരിച്ചു വരുമ്പോൾ തൊഴുത് തിരിച്ചു വരുമ്പോൾ വാങ്ങിച്ചു തരാമെന്നുള്ള പ്രോമിസിലാണ് നമ്മൾ നടന്നു പോകുന്നത്. ആര്യൻ പോകുന്ന സമയത്തൊക്കെ നോക്കി വെക്കുകയാണ് എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്ന്. അങ്ങനെ നമ്മൾ ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലത്ത് ചെരുപ്പ് വെച്ചതിന് ശേഷം ഒരു ടോക്കൺ തരും. ആ ടോക്കൺ എടുത്ത് നമ്മൾ നേരെ നമ്മുടെ അമ്പലത്തിലോട്ട് കിടക്കുകയാണ്. ഭയങ്കര തിരക്കായിരുന്നു. ഈ കാണുന്നില്ലേ ഈ ലൈൻ തന്നെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ 2-3 ലൈന് കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. അത്രയ്ക്കും തിരക്കായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂറിലും പുറത്ത് നമ്മൾ ലൈൻ നിന്നിട്ടുണ്ട്. എന്നിട്ടാണ് ദർശനം കിട്ടിയത്. ഈ ലൈൻ നിൽക്കുന്ന സമയത്താണ് ഈ അമ്പലത്തിലേക്കുള്ള പൂജയുടെ ഭാഗമായി ഇങ്ങനെ പ്രതിഷ്ഠ കൊണ്ട് വലം വെക്കുന്നത്. മോളപ്പോഴേക്കും മോള് കയ്യിൽ കിടന്നുറങ്ങിപ്പോയി. അങ്ങനെ കുറേ സമയം ലൈനിൽ നിന്നതിന് ശേഷം നമുക്ക് ദർശനം കിട്ടി. അപ്പോൾ ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ആര്യൻ്റെ കയ്യിൽ ആര്യൻ്റെ ടീഷർട്ടില്ല, കാരണം അത്രയും തിരക്കായിരുന്നു. അപ്പം നമ്മുടെ ഉള്ളിൽ കയറുന്ന സമയത്ത് ഈ പുരുഷന്മാർ ഷർട്ടോ ടീഷർട്ടോ അഴിക്കണമെന്നല്ലോ. അപ്പോൾ മോൻ്റേത് അഴിച്ച് ജിഷേട്ടൻ പിടിച്ചായിരുന്നു. ഭയങ്കര ക്രൗഡഡായിരുന്നു. ഉന്തിത്തള്ളി കയറിയത് കൊണ്ട് എന്തോ ആണ് കയ്യിൽ നിന്ന് ടീഷർട്ട് മിസ്സായി. അങ്ങനെ നമ്മൾ കാറ് പാർക്ക് ചെയ്തിടം വരെ ഡ്രസ്സില്ലാതെ ഷർട്ടില്ലാതാണ് നടന്നത്. അപ്പോൾ ശേഷം നമ്മൾ സൗപർണിക പുഴയും കണ്ട് നമ്മൾ നേരെ ഹോട്ടലിലോട്ട് തിരിച്ചു. കുടജാദ്രി പോകണമെന്നുണ്ടായിരുന്നു, ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ട്രെയിൻ മിസ്സാവും. അപ്പോൾ നമ്മൾ നേരെ ഹോട്ടലിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.